വർഷം മുഴുവൻ വെള്ളത്താൽ ചുറ്റപ്പെട്ട ക്ഷേത്രം. പ്രകൃതിയിൽ അലിഞ്ഞ ഒരു ക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പങ്കുവയ്ക്കുന്നത്. വർഷം മുഴുവൻ വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു ക്ഷേത്രമുണ്ട് മലപ്പുറം പെരിന്തൽമണ്ണയിൽ. ശ്രീകോവിലും പ്രദക്ഷിണ വഴിയും നമസ്കാര മണ്ഡപവുമടക്കം വെള്ളത്തിൽ സ്ഥിതി ചെയ്യുന്ന അരക്കുപറമ്പ് വെളിങ്ങോട് അർദ്ധനാരീശ്വര ക്ഷേത്രം. അപൂർവതകൾ കൊണ്ട് ശ്രദ്ധേയമാണ് ഈ ക്ഷേത്രം. പാടവും തോടും നീർച്ചാലും ചേർത്ത് പ്രകൃതിയൊരുക്കിയ വിസ്മയം. ചുറ്റോടു ചുറ്റും തെളിനീരുറവ അങ്ങനെ നിറഞ്ഞു നിൽക്കും. കൊടും വേനലിലും വറ്റാത്ത ഈ തെളിനീരുറവയാണ് വെളിങ്ങോട് അർദ്ധനാരീശ്വര ക്ഷേത്രത്തിന്റെ സൗന്ദര്യം. ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്ത് ഒരു യോഗി തപസ്സു ചെയ്തെന്നും ജലത്തിൽ ശ്രീ പാർവതി പരമേശ്വര സാന്നിധ്യമുണ്ടെന്ന് വെളിപാടുണ്ടായെന്നുമാണ് ഐതിഹ്യം. അന്നു മുതൽ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ ഇവിടെ ആരാധന തുടങ്ങി. അങ്ങനെ യോഗിക്ക് വെളിപാടുണ്ടായ സ്ഥലം ലോപിച്ച് വെളിങ്ങോടായി. ക്ഷേത്രച്ചിറയുടെ അടിയിൽ നെല്ലിപ്പലക പാകിയിട്ടുണ്ട്. ഒറ്റക്കല്ലിൽ തീർത്ത 32 അടി ഉയരമുള്ള കൊടിമരമാണ് ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത. ശിവരാത്രിക്ക് മുറ്റത്തെ ജലം വറ്റിച്ച് അർദ്ധരാത്രി വിഗ്രഹത്തിൽ അഭിഷേകം നടത്തും. ഈ സമയം മാത്രമേ വിഗ്രഹം നമുക്ക് നേരിൽ ദർശിക്കാനാകൂ. ശിവരാത്രി നാളിലെ അത്യപൂർവമായ യാമപൂജ, മിഥുനത്തിലെ മകന്നാളിലെ 1008 കുടം ജലാഭിഷേകം, ധനുവിലെ മകന്നാളിലെ ഉത്സവം എന്നിവയാണ് പ്രധാന ആഘോഷങ്ങൾ. പ്രകൃതിയും ഈശ്വരനും ഒന്നാകുന്ന ഇടം. പ്രകൃതി തന്നെയാണ് ഈശ്വരൻ എന്ന സന്ദേശം വിളിച്ചോതുന്ന ഇടം. അതെ, ജീവിതത്തിൽ തീർച്ചയായും ഒരിക്കലെങ്കിലും എത്തേണ്ട ഇടം തന്നെയാണ് ഈ അർദ്ധനാരീശ്വര സന്നിധി.